തിരൂരിൽ 11 മാസം പ്രായമുള്ള കുഞ്ഞിനെ അമ്മയും കാമുകനും ബന്ധുക്കളും ചേർന്ന് കൊലപ്പെടുത്തി. കുട്ടിയുടെ അമ്മ ശ്രീപ്രിയയാണ് പോലീസിന് മൊഴി നൽകിയത്. തമിഴ്നാട് കടലൂർ സ്വദേശി ജയസൂര്യൻ, ശ്രീപ്രിയ, ബന്ധുക്കൾ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. 3 മാസം മുമ്പാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. യുവതി ഭർത്താവ് മണിപാലിനെ ഉപേക്ഷിച്ച് 3 മാസം മുൻപാണ് തിരൂരിലെത്തിയത്. സംഭവത്തിൽ പ്രതികളെ തിരൂർ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. അമ്മയെയും കാമുകനെയും കാമുകന്റെ ബന്ധുക്കളെയുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. അതേസമയം ശ്രീപ്രിയയുടെ മൊഴികളിൽ പൊരുത്തക്കേടുകളുണ്ടെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസം യുവതിയുടെ ബന്ധുക്കളിൽ ഒരാൾ ഇവരെ യാദൃശികമായി കണ്ടതോടെയാണ് സംഭവം പുറത്തായത്. കുട്ടി ഇവരുടെ കൂടെ ഇല്ലാത്തതിനാൽ പോലീസിൽ വിവരം അറിയിച്ചു. പ്രതികളെ തിരൂർ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. കൊലപാതകത്തിൽ യുവതിയുടെ കാമുകന്റെ പിതാവിനും മാതാവിനും പങ്കുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നു. ഇവരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തിരൂരിനടുത്ത് തലക്കാട് പഞ്ചായത്തിൽ പുല്ലൂരാൻ SIO bus സ്റ്റോപ്പിന് സമീപമാണ് സംഭവം. തമിഴ്നാട് നെയ്യോലി സ്വദേശിയാണ് ജയസൂര്യ. പിതാവ് കുമാർ, പെൺസുഹൃത്ത് തമിഴ്നാട് കടലൂർ സ്വദേശി ശ്രീപ്രിയ എന്നിവരെയാണ് തിരൂർ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. എവിടെയാണ് കുഞ്ഞിനെ ഉപേക്ഷിച്ചത് എന്ന കാര്യം പ്രതികൾ പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടില്ല. ഭർത്താവിനെ വിട്ട് തിരൂരിലെത്തിയ യുവതിയെ കഴിഞ്ഞ ദിവസം ബന്ധുക്കളിൽ ഒരാൾ കണ്ടതോടെയാണ് സംഭവം പുറത്തായത്.